സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും MA holidays, Yas complex, Muvattupuzha.
നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ട് muvattupuzha തേനി റോഡ് നിർമ്മാണം പാതി വഴിയിൽ നിലച്ചതോടെ പൊടിശല്യവും അപകട സാധ്യതയും വർദ്ധിച്ചതായി പ്രദേശവാസികൾ. എത്രയും വേഗം നിർമ്മാണം പൂർത്തീകരിക്കണമെന്നും ആവശ്യം.
muvattupuzha തേനി റോഡിന്റെ നവീകരണത്തിന്റെ ഭാഗമായുള്ള കിഴക്കേക്കര മണിയാങ്കുളം ഭാഗത്തെ നിർമ്മാണം സ്തംഭനാവസ്ഥയിൽ. ഏകദേശം 5 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇനി റോഡ് നിർമ്മാണം പൂർത്തീകരിക്കാനുള്ളത്. നിർമ്മാണം പൂർത്തിയാകാതെ വന്നതോടെ ജനങ്ങളാണ് വലിയ ദുരിതം അനുഭവിക്കുന്നത്. രൂക്ഷമായ പൊടിശല്യം കാൽനട യാത്രക്കാർക്കടക്കം വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നതിനോടൊപ്പം മണിയാങ്കുളം ജംഗ്ഷനിൽ പാതി കോൺക്രീറ്റ് ചെയ്ത റോഡിൽ കൂർത്തു നിൽക്കുന്ന കമ്പികൾ അപകടം വിളിച്ചു വരുത്തുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ഇരുചക്ര വാഹനത്തിൽ ഇതുവഴി യാത്ര ചെയ്ത സ്ത്രീ തലനാരിഴയ്ക്കാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതെന്നും റോഡിന്റെ വികസനത്തിന് തടസ്സമായി നിൽക്കുന്ന ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിക്കണമെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഈ മണിയംകുളം ജംഗ്ഷൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഇന്നാട്ടിലുള്ള നാട്ടുകാർ ഇവിടുത്തെ ഒരു ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിക്കണമെന്ന് KSTP ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിരുന്നു. അത് മാറ്റി സ്ഥാപിക്കാത്തതിൻ്റെ പേരിലുള്ള പ്രതിഷേധം ഇന്നാട്ടിലുള്ള എല്ലാവർക്കുമുണ്ട്. കാരണം ഈ ജംഗ്ഷൻ്റെ ഒരു വികസനം സാധ്യമാകുന്നതിന് ഈ ട്രാൻസ്ഫോമർ മാറ്റേണ്ടത് അത്യാവശ്യമാണ്. അതോടൊപ്പം തന്നെ ഈ റോഡിൻ്റെ വികസന പ്രവർത്തനങ്ങൾ, ഈ റോഡ് പൂർത്തീകരിച്ചില്ലെങ്കിൽ വളരെ അപകടാവസ്ഥയിലാണ് ഇപ്പം നിലവിൽ ഈ റോഡിൻ്റെ അവസ്ഥയുള്ളത്. ഇതിൽ ഉദ്യോഗസ്ഥന്മാരും ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും ഇടപെട്ട് ഇതിൻ്റെ ഒരു പരിഹാരം നിർദ്ദേശിക്കണമെന്ന് ആണ് ഈ നാട്ടിലുള്ള എല്ലാവർക്കും അഭ്യർത്ഥിക്കാനുള്ളത്. ഇപ്പോൾ നിലവിൽ വളരെ ഈ കോൺക്രീറ്റിൻ്റെ പകുതി ഭാഗം നിൽക്കുന്നതിനാൽ കമ്പി നീണ്ടു നിൽക്കുന്ന അവസ്ഥയുണ്ട്. ടൂ വീലർ പോകുന്ന ഒരു സ്ത്രീ കഴിഞ്ഞ ദിവസം അപകടത്തിൽപ്പെടാൻ പോയതാണ്. ഭാഗ്യത്തിനാണ് അവർ രക്ഷപ്പെട്ടത്. അപ്പോൾ ഇത് ഇത്ര അപകടാവസ്ഥയിൽ നിൽക്കുന്ന ഈ റോഡിൻ്റെ ഈ അവസ്ഥ ഉദ്യോഗസ്ഥർ കണ്ടില്ല എന്ന് നടിക്കുന്നത് ശരിയല്ല.
ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിച്ചതിനു ശേഷം മാത്രം റോഡ് നിർമ്മാണം നടത്താവൂ എന്നാരോപിച്ച് ഒരു വിഭാഗം നിർമ്മാണ പ്രവർത്തനങ്ങൾ തടയുകയായിരുന്നു. തുടർന്ന് കരാറുകാരൻ ആവശ്യപ്പെട്ടതനുസരിച്ച് KSTP അധികൃതർ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം muvattupuzha DYSPക്ക് പരാതി നൽകിയിരുന്നു. സംരക്ഷണം നൽകാമെന്ന ഉറപ്പിനെ തുടർന്ന് തൊഴിലാളികൾ എത്തിയെങ്കിലും പോലീസും KSTP ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്താത്തതിനാൽ നിർമ്മാണം തുടങ്ങാനായില്ല. ഇതോടെ നിർമ്മാണം നിർത്തിവെച്ചതെന്നാണ് കരാറുകാരന്റെ വാദം. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.